Welcome back to Learn with us. ഇന്നത്തെ പത്രത്തിലൂടെ 2024 സെപ്റ്റംബർ 2 തിങ്കളാഴ്ചയിലെ പത്രത്തിലൂടെയാണ് ഇന്ന് നമ്മൾ പോകുന്നത്. വരാൻ പോകുന്ന LP UP, LDC, LGS പോലെയുള്ള നിരവധി പരീക്ഷകൾക്ക് നിങ്ങളെ സഹായിക്കുന്ന current affairs ഇതുപോലെയുള്ള വീഡിയോസിലുണ്ടാവും. ആദ്യത്തെ ചോദ്യം: റഷ്യയുടെ ചാരൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ജീവി ഈയിടെ ചത്തു. ഏതാണ് ആ ജീവി? ഉത്തരം: ഹെവാൽഡീമീർ എന്ന വിളിപ്പേരുള്ള തിമിംഗലം. ചോദ്യം 2. രാജ്യത്തെ ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ വണ്ടി പുറത്തിറങ്ങിയത് എവിടെ? ഉത്തരം: ബാംഗ്ലൂർ. പാരാ ഒളിമ്പിക്സിൽ അത്ലറ്റിക്സിൽ ഇരട്ട മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആര്? ഉത്തരം: പ്രീതി പാൽ. ഏത് വല ഉപയോഗിച്ചുള്ള മീൻപിടുത്തത്തിനാണ് കേരള തീരത്ത് നിരോധനം ഏർപ്പെടുത്തിയത്? ഉത്തരം: പെലാജിക് വല. കനവ് വിദ്യാഭ്യാസ കേന്ദ്രത്തിന്റെ സ്ഥാപകൻ ആര്? കനവ് ബേബി എന്നറിയപ്പെടുന്ന കെ.ജെ. ബേബിയാണ് കനവ് വിദ്യാഭ്യാസ കേന്ദ്രത്തിന്റെ സ്ഥാപകൻ. ഗോത്ര വിദ്യാർത്ഥികളെ മുഖ്യധാരയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ വിദ്യാഭ്യാസം പകരാനും കഴിവുകൾ വികസിപ്പിക്കാനുമായി തുടങ്ങിയ വിദ്യാഭ്യാസ കേന്ദ്രം ഏത്? ഉത്തരം: കനവ്. ഇന്ത്യയിൽ നാളികേര ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം: കർണാടക. കർണാടകയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നാളികേര ഉൽപാദനത്തിൽ മുന്നിലുള്ള സംസ്ഥാനം. ഇതുപോലെയുള്ള ഡെയിലി current affairs വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.